ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങളുടെ സാധാരണ ഒരു
മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ honey rose ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ നേടിയത് ജി സുധാകരൻ എന്ന രാഷ്ട്രീയ നേതാവ് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. 15 വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ എൻ്റെ പത്നിയോട് പറഞ്ഞിരുന്നു, ഈ സ്വർണ്ണ കച്ചവടക്കാരൻ പരമനാറിയാണ് എന്ന്. ഞങ്ങളുടെ നാട്ടിലായിരുന്നെങ്കിൽ ബോബിയെ തല്ലിയേനെ എന്നും സുധാകരൻ പ്രതികരിച്ചു. എന്നാൽ സൂപ്പർ സ്റ്റാർ mohanlal പറഞ്ഞതിങ്ങനെയാണ്: സെലിബ്രിറ്റികളുടെ നേരെ വാളോങ്ങുന്നത് ഇപ്പോൾ സ്ഥിരം കാഴ്ചയായിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് ഹണി. ഞാനും ഹണിയും ഒരുമിച്ച് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നേരെ നടന്ന ഈ വിഷയം ഇനിയും ആവർത്തിച്ചാൽ ഞാനും അമ്മ എന്ന സംഘടനയും ഇറങ്ങുമെന്നാണ് mohanlal പ്രതികരിച്ചത്. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അവരുടേതായ രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നും ലാലേട്ടൻ കൂട്ടിച്ചേർത്തു.